രണ്ടായിരത്തി പതിനാറ് നവംബർ എട്ട്, ഇന്ത്യൻ സമയം രാത്രി എട്ട് മണി. ഒരു നിമിഷം കൊണ്ട് നമ്മുടെ രാജ്യത്തെ എൺപത്തി ആറ് ശതമാനം കറൻസിയും വെറും കടലാസ് തുണ്ടുകളായി മാറി. നോട്ട് നിരോധനം. ഈ ഒരൊറ്റ വാക്ക് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ആദ്യം വരുന്നത് എന്താണ്? ബാങ്കുകൾക്ക് മുന്നിലെ നീണ്ട ക്യൂവിൽ നിന്ന സാധാരണക്കാരന്റെ കണ്ണീര്, കയ്യിലുണ്ടായിരുന്ന പണം മാറ്റിയെടുക്കാൻ ഓടിയെത്തിയവരുടെ കഷ്ടപ്പാടുകൾ, സാമ്പത്തിക വിദഗ്ധരുടെ വിമർശനങ്ങൾ, അതൊക്കെയല്ലേ? കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി നമ്മൾ കേൾക്കുന്ന ഇതൊക്കെയാണ്. നോട്ട് നിരോധനം പരാജയമായിരുന്നു. ഇതുകൊണ്ട് ആർക്കാണ് ഗുണമുണ്ടായത്? എന്തിനാണ് ജനങ്ങളെ ഇങ്ങനെ ബുദ്ധിമുട്ടിച്ചത്? നിങ്ങളുടെ ചോദ്യങ്ങൾ ന്യായമാണ്. സാധാരണക്കാരൻ അനുഭവിച്ച ദുരിതങ്ങൾ സത്യമാണ്. പക്ഷേ നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? നിങ്ങൾ ആ ക്യൂവിൽ നിന്നത് വെറും കള്ളപ്പണം പിടികൂടാൻ വേണ്ടി മാത്രമായിരുന്നില്ല. നോട്ട് നിരോധനം ഒരു സാമ്പത്തിക പരിഷ്കരണമായിരുന്നില്ല, അതൊരു ദേശീയ സുരക്ഷാ ഓപ്പറേഷൻ ആയിരുന്നു. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയുടെ ജീവൻ വലിച്ചെടുത്ത, രാജ്യത്തെ തകർക്കാൻ PAKISTAN നടത്തിയ ഒരു സാമ്പത്തിക യുദ്ധത്തിനെതിരെ നമ്മുടെ INDIA നടത്തിയ ഒരു സർജിക്കൽ സ്ട്രൈക്ക്. മൂവായിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ വ്യാജ കറൻസി റാക്കറ്റ്, അതിൽ പങ്കാളിയായ ഒരു ബ്രിട്ടീഷ് കമ്പനി, നമ്മുടെ സ്വന്തം RBI വോൾട്ടുകളിൽ കള്ളപ്പണം നിറച്ച PAKISTAN തന്ത്രം. ഈ ഞെട്ടിക്കുന്ന സത്യങ്ങൾ പുറത്തു വരുമ്പോൾ നോട്ട് നിരോധനത്തെ വിമർശിച്ചവർക്ക് നിങ്ങൾ തന്നെ മറുപടി നൽകും. ഇനിയുള്ള ഓരോ നിമിഷവും നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം. കാരണം യുദ്ധം നടന്നിരുന്നത് നമ്മുടെ ബാങ്കിംഗ് കൗണ്ടറുകളിലായിരുന്നില്ല, മറിച്ച് PAKISTAN ന്റെ ഫോറക്സ് റിസർവിലെ രഹസ്യ അറകളിലായിരുന്നു. കഥ തുടങ്ങുന്നത് രണ്ടായിരത്തി പത്തിലാണ്. നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തിക സുരക്ഷയെ ഞെട്ടിച്ചുകൊണ്ട് ചില കണക്കുകൾ പുറത്തു വന്നു. സർക്കാർ രേഖകൾ പ്രകാരം ഏകദേശം മൂവായിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ വ്യാജ കറൻസി ഇന്ത്യൻ മാർക്കറ്റിൽ പ്രചാരത്തിലുണ്ടായിരുന്നു. ഒരു നിമിഷം ഒന്ന് ആലോചിച്ച് നോക്കൂ, മൂവായിരത്തി ഇരുന്നൂറ് കോടി. റിസർവ് ബാങ്ക് ഓഫ് INDIA പോലും കൈമലർത്തി കാണിച്ചു. ആയിരത്തിൽ നാല് വോട്ടുകൾ വ്യാജമാണ് എന്ന് സമ്മതിക്കേണ്ടി വന്നു. പക്ഷേ യഥാർത്ഥ എണ്ണം എത്രയെന്ന് ആർക്കും അറിയില്ലായിരുന്നു. രാജ്യത്തെ സാമ്പത്തിക മേഖലയെ തന്നെ പിടിച്ചുലച്ച ഈ വിവരം പുറത്തു വരുന്നത് എവിടെ നിന്നാണെന്നോ? INDIA നേപ്പാൾ അതിർത്തിയിൽ പ്രവർത്തിച്ചിരുന്ന എഴുപതോളം ബാങ്കുകളിൽ ഇവിടെ വലിയ അളവിൽ വ്യാജ കറൻസിയുടെ സാന്നിധ്യം ശ്രദ്ധയിൽപ്പെട്ടു. സി ബി ഐ അന്വേഷണം ആരംഭിച്ചു. ഇവിടെയാണ് കാര്യങ്ങൾ സാധാരണ കള്ളപ്പണം എന്നതിൽ നിന്നും ദേശീയ സുരക്ഷാ ഭീഷണിയിലേക്ക് വഴിമാറിയത്. സി ബി ഐ കണ്ടെത്തിയ വസ്തുത അതിലും ഞെട്ടിക്കുന്നതായിരുന്നു. ഈ കള്ളനോട്ടുകൾ സാധാരണ മാഫിയ സംഘങ്ങൾ കടത്തിയതല്ല, മറിച്ച് ഈ നോട്ടുകൾ പലതും എത്തിച്ചേർന്നത് RBI യുടെ സ്വന്തം വോട്ടുകളിൽ നിന്നുമാണ്. ശ്രദ്ധിക്കുക, ഇത് കള്ളക്കടത്ത് മാത്രമല്ല, RBI യുടെ സുരക്ഷാ സംവിധാനത്തെ പോലും മറികടന്ന് PAKISTAN വൻതോതിൽ നമ്മുടെ രാജ്യത്തേക്ക് കടത്തിവിട്ട സാമ്പത്തിക തീവ്രവാദമായിരുന്നു. ഈ നോട്ടുകൾ തിരിച്ചറിയാൻ അധികൃതർക്ക് പോലും പാടുപെടേണ്ടി വന്നു. കാരണം ഒരു സാധാരണ കള്ളനോട്ട് നിർമ്മാണ ശൃംഖലയ്ക്ക് ഒരിക്കലും ചെയ്യാൻ കഴിയാത്തത്ര കൃത്യതയോടെയാണ് ഈ നോട്ടുകൾ അച്ചടിച്ചിരുന്നത്. എങ്ങനെ? ഇവിടെയാണ് ആ ബ്രിട്ടീഷ് കമ്പനിയുടെ പങ്ക് പുറത്തു വരുന്നത്. ഇത്രയും കൃത്യമായ സുരക്ഷാ മാനദണ്ഡങ്ങളോട് കള്ളനോട്ടുകൾ ഉണ്ടാക്കാൻ കഴിഞ്ഞത് എങ്ങനെയാണ്? കൃത്യമായി ഈ സാമ്യത്തിന് പിന്നിൽ രഹസ്യം തേടിയുള്ള സി ബി ഐ അന്വേഷണം എത്തി നിന്നത് ഒരു ബ്രിട്ടീഷ് കമ്പനിയിലാണ്, ഡി ലാ റുവെ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ INDIA തങ്ങളുടെ കറൻസികൾ പ്രിന്റ് ചെയ്യാൻ ഉപയോഗിച്ചത് മൂന്ന് കമ്പനികളിൽ ഒന്നായിരുന്നു ഡി ലാ റുവെ. രണ്ടായിരത്തി നാലിൽ INDIA ഇവരിൽ നിന്നും സെക്യൂരിറ്റി പ്രിന്റിംഗ് പേപ്പർ വാങ്ങാൻ തീരുമാനിച്ചു. ഇവിടെയാണ് PAKISTAN തങ്ങളുടെ ഏറ്റവും വലിയ പഴുത് കണ്ടെത്തിയത്.
ഇതേ ബ്രിട്ടീഷ് കമ്പനിയായ ഡീല റുവയിൽ നിന്നും തന്നെയാണ് PAKISTAN ഉം കറൻസി അച്ചടിക്കാൻ ആവശ്യമായ എസ് പി പി വാങ്ങിയിരുന്നത്. INDIA ക്ക് നൽകുന്ന അതേ ഗുണമേന്മയുള്ള അതേ സുരക്ഷാ സംവിധാനങ്ങളോട് കൂടിയ എസ് പി പി ഇതുപയോഗിച്ച് PAKISTAN വ്യാജ കറൻസികൾ അച്ചടിച്ചിറക്കി. ഇതൊരു പെർഫെക്റ്റ് ടൈം ആയിരുന്നു. കാരണം RBI വോൾട്ടുകളിൽ എത്തിയ ശേഷം ഈ നോട്ടുകൾ തിരിച്ചറിയുക എന്നത് വിദഗ്ധർക്ക് പോലും അസാധ്യമാണ്. PAKISTAN INDIA യിലേക്ക് ഒഴുക്കിയ ഓരോ കള്ളനോട്ടും അവരുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക്, പ്രത്യേകിച്ചും ഫോറക്സ് റിസർവിന് കരുത്ത് നൽകി. ഒരു രാജ്യം മറ്റൊരു രാജ്യത്തെ പരോക്ഷമായി സാമ്പത്തികമായി തകർക്കാൻ നടത്തുന്ന ഈ നീക്കം ദേശീയ സുരക്ഷയ്ക്ക് നേരിട്ടുള്ള ഭീഷണിയായി മാറി. ഈ സാമ്പത്തിക യുദ്ധം ഉടൻ അവസാനിപ്പിക്കേണ്ടത് നമ്മുടെ INDIA യുടെ നിലനിൽപ്പിന് അനിവാര്യമായിരുന്നു. ഈ ഗൗരവകരമായ സാഹചര്യം വ്യക്തമായതോടെ രണ്ടായിരത്തി പത്തിൽ പ്രണബ് മുഖർജി ധനകാര്യമന്ത്രിയായിരുന്ന സമയത്ത് ഡീലാറുവേ കമ്പനിയെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തു. പക്ഷെ നമ്മുടെ സുരക്ഷാ സംവിധാനങ്ങളെ ഞെട്ടിച്ചുകൊണ്ട് ഈ ബ്ലാക്ക് ലിസ്റ്റിംഗിന് ശേഷവും നമ്മൾ വീണ്ടും ഇതേ കമ്പനിയിൽ നിന്നും എസ് പി പി വാങ്ങാൻ ശ്രമങ്ങൾ നടന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ ചിദംബരം ധനകാര്യമന്ത്രിയായപ്പോൾ ഈ കമ്പനിക്ക് സെക്യൂരിറ്റി ക്ലിയറൻസ് പോലും ഇല്ലാതെ മൂന്ന് വർഷത്തേക്ക് കൂടി കരാർ നീട്ടി നൽകി. ഈ ആരോപണം ഉയർന്നിരുന്നു. ഈ വിഷയത്തിൽ നടന്ന രാഷ്ട്രീയപരമായ ഇടപെടലുകൾ രാജ്യസുരക്ഷയെ പണയപ്പെടുത്തിക്കൊണ്ടുള്ള ഒളിച്ചുകളിയായിരുന്നു. NARENDRA MODI അധികാരത്തിൽ വന്നതിന് ശേഷം ഈ ആരോപണത്തിന്റെ പേരിൽ അന്നത്തെ ധനകാര്യ സെക്രട്ടറി ആയിരുന്ന അരവിന്ദ് മായാറാമിനെ സി ബി ഐ റെയ്ഡ് ചെയ്യുക പോലും ഉണ്ടായി. രാജ്യത്തിന്റെ സാമ്പത്തിക സുരക്ഷയെക്കുറിച്ചുള്ള അതീവ രഹസ്യ വിവരങ്ങൾ പോലും ചോർത്താൻ സാധ്യതയുള്ള ഒരു കമ്പനിയുമായി സുരക്ഷാ ക്ലിയറൻസ് ഇല്ലാതെ കരാർ തുടങ്ങുന്നത് തീർച്ചയായും രാജ്യദ്രോഹപരമായ ഒരു നടപടി ആയിരുന്നു. ഈ ബ്രിട്ടീഷ് കമ്പനിയെ മറയാക്കിക്കൊണ്ട് PAKISTAN നടത്തുന്ന സാമ്പത്തിക തീവ്രവാദം തടസ്സമില്ലാതെ തുടർന്നുകൊണ്ടേയിരുന്നു. ഈ സാഹചര്യത്തിലാണ് രണ്ടായിരത്തി പതിനാറ് നവംബർ എട്ടിലെ ആ ചരിത്രപരമായ പ്രഖ്യാപനം വരുന്നത്, നോട്ട് നിരോധനം. അത് കൊണ്ടുവന്നതിന് ശേഷമാണ് ഡീലറുവയുമായുള്ള കരാർ നമ്മൾ പൂർണ്ണമായും നിർത്തലാക്കിയത്. നോട്ട് നിരോധനം സാമ്പത്തിക വിദഗ്ധരെയും പ്രതിപക്ഷത്തെയും ഒന്നടങ്കം ഇളക്കി മറിച്ചു. രാജ്യത്തെ ജനങ്ങളെ ക്യൂവിൽ നിർത്തി ബുദ്ധിമുട്ടിച്ചു. സാമ്പത്തിക വളർച്ചയെ തകർത്തു, ലക്ഷ്യം പാളിപ്പോയി. ഈ വിമർശനങ്ങളെല്ലാം ശരിയായിരിക്കാം. ജനങ്ങൾ ബുദ്ധിമുട്ടി. പക്ഷെ ഈ വിമർശകർക്ക് ഒരു കാര്യം മനസ്സിലാകാതെ പോയി, അല്ലെങ്കിൽ അവർ മനസ്സിലാക്കാൻ തയ്യാറായില്ല, ശ്രമിച്ചില്ല. നോട്ട് നിരോധനം വെറുമൊരു കള്ളപ്പണം വേട്ടയായിരുന്നില്ല, അതൊരു ദേശീയ സുരക്ഷാ ഓപ്പറേഷൻ ആയിരുന്നു. PAKISTAN വർഷങ്ങളോളം നടത്തിയ സാമ്പത്തിക യുദ്ധത്തിന്റെ നട്ടെല്ലൊടിക്കുക. പ്രചാരത്തിലുള്ള അഞ്ഞൂറിന്റെയും ആയിരത്തിന്റെയും എല്ലാ നോട്ടുകളും ഒറ്റ രാത്രി കൊണ്ട് കടലാസ് തുണ്ടുകളായി മാറി. PAKISTAN ന്റെ കോടിക്കണക്കിന് വരുന്ന കള്ളപ്പണം നിമിഷ നേരം കൊണ്ട് മൂല്യം നഷ്ടപ്പെട്ട ഒന്നായി മാറി. നിങ്ങൾ ക്യൂവിൽ നിന്ന് നിങ്ങളുടെ വീട്ടിലെ കള്ളപ്പണം മാറ്റാനായിരുന്നില്ല, മറിച്ച് നമ്മുടെ രാജ്യത്തിനെതിരെ PAKISTAN യുദ്ധം ചെയ്യാൻ ഉപയോഗിച്ച കള്ളപ്പണത്തെ ഒറ്റയടിക്ക് ഇല്ലാതാക്കാൻ വേണ്ടി കൂടിയായിരുന്നു. ആ ദിവസത്തെ ക്യൂവിൽ നിന്ന ഓരോ പൗരനും രാജ്യസുരക്ഷയ്ക്ക് വേണ്ടി ചെറുതല്ലാത്തൊരു ത്യാഗം ചെയ്യുകയായിരുന്നു എന്ന യാഥാർത്ഥ്യം നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയണം. നോട്ട് നിരോധനത്തിന് ശേഷമുള്ള കണക്കുകൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഈ സാമ്പത്തിക സർജിക്കൽ സ്ട്രൈക്കിന്റെ വിജയം വ്യക്തമാകും. PAKISTAN ന്റെ സാമ്പത്തിക തകർച്ച Not നിരോധനത്തിന് ശേഷം PAKISTAN ന്റെ ഫോറക്സ് റിസർവിൽ വലിയ ഇടിവാണ് ഉണ്ടായത്. അവരുടെ സമ്പദ് വ്യവസ്ഥ തകരാൻ തുടങ്ങി. സാമ്പത്തിക സഹായം നിലച്ചതോടെ ഭീകരവാദ പ്രവർത്തനങ്ങൾക്കുള്ള ധനസഹായം നിലച്ചു. തീവ്രവാദ പ്രവർത്തനങ്ങളുടെ കുറവ് സംഭവിച്ചു. ഇതിനുശേഷം ഇന്ത്യയിലുണ്ടായ സ്ഫോടനങ്ങൾ, പ്രത്യേകിച്ചും കാശ്മീർ കേന്ദ്രീകരിച്ചുള്ള കലാപങ്ങളെല്ലാം നാടകീയമായി കുറഞ്ഞു. കള്ളപ്പണം എത്താത്തത് ഭീകര പ്രവർത്തനങ്ങളുടെ വേഗത കുറച്ചു. ആത്മനിർഭർ ഭാരത്, അതായത് മോദി സർക്കാർ മറ്റ് സുരക്ഷാ നടപടികളും സ്വീകരിച്ചു. RBI യോട് കറൻസി മഷി സ്വന്തമായി ഇന്ത്യയിൽ തന്നെ പ്രിന്റ് ചെയ്യാനുള്ള നടപടികൾ ആരംഭിക്കാൻ നിർദ്ദേശം നൽകി. ഹോഷങ്കാബാദിലെ കറൻസി പേപ്പർ പ്ലാന്റിന്റെ കപ്പാസിറ്റി പന്ത്രണ്ടായിരം എം ടി ആയി ഉയർത്തി. വിദേശ ആശ്രിതത്വം കുറച്ചു. ഏറ്റവും പ്രധാനം U P I payment government തലത്തിൽ പ്രോത്സാഹിപ്പിച്ചു. ഇത് കള്ളപ്പണത്തിന്റെ ഒഴുക്ക് കണ്ടെത്താനും തടയാനും നമ്മുടെ സർക്കാരിന് കൂടുതൽ അധികാരം നൽകി. ഇന്ന് ഇന്ത്യയുടെ ഡിജിറ്റൽ വിപ്ലവം ലോകത്തിന് തന്നെ മാതൃകയുമാണ്. നോട്ട് നിരോധനം തീർച്ചയായും ഒരു സാധാരണ സാമ്പത്തിക പരിഷ്കരണമായിരുന്നില്ല. അത് പതിറ്റാണ്ടുകളായി ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ കാർന്നു തിന്ന ഒരു ഭീകരമായ ഗൂഢാലോചനയെ തകർത്ത് കളഞ്ഞ ദേശീയ സുരക്ഷാപരമായ ഒരു മറുപടിയായിരുന്നു. ഈ സത്യം നിങ്ങൾ ആദ്യമായിട്ടാണ് അറിയുന്നതെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. വിമർശനങ്ങൾക്കിടയിലും രാജ്യസുരക്ഷയ്ക്ക് വേണ്ടി നടന്ന ഈ ഓപ്പറേഷനെ കുറിച്ച് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായി ഈ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഇതുപോലുള്ള രാജ്യത്തിന്റെ യഥാർത്ഥ കഥകൾ അറിയാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.